നമസ്കാരം. പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ പത്താം ദിവസം കൊള്ളാനും തള്ളാനും വയ്യാതെ സി പി ഐ എം നേതൃത്വം. എന്ത് പറഞ്ഞ് എങ്ങനെ നേരിടണമെന്ന് പാർട്ടിക്കുള്ളിൽ ആശങ്ക, പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. യെച്ചൂരി സഖാവടക്കമുള്ള ആളുകൾ അതൃപ്തി അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. തുടർന്നുണ്ടാകുന്ന കാര്യങ്ങൾ, ഇന്ന് മന്ത്രിസഭാ യോഗം നടന്നു. സി പി ഐയുടെ മന്ത്രിമാർ പോലും ഒന്നും പറയാതെ, ഒരു അക്ഷരം പോലും എ ഡി ജി പിക്കെതിരെ ഉരിയാടാതെ മന്ത്രിസഭായോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. പിണറായി വിജയനു മുന്നിൽ പഞ്ചപുച്ഛമടക്കിക്കൊണ്ട് എല്ലാവരും പിണറായി വിജയൻ അടിമപ്പണി ദാസവേല ചെയ്യുന്ന സി പി ഐ എം നേതൃത്വമായിക്കൊണ്ട്, സി പി ഐയുടെ നേതൃത്വമായിക്കൊണ്ട്, എൽ ഡി എഫ് നേതൃത്വമായിക്കൊണ്ട് മാറുന്നു. ചോദ്യങ്ങൾ ഇവിടെയാണ് തുടങ്ങുന്നത്. പിണറായി വിജയന് ആർ എസ് എസിന്റെ സഹായം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് മുക്ത കേരളം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ആർ എസ് എസ് പിണറായി വിജയനെ സഹായിച്ചിരിക്കുന്നത്. ലാവലിൻ കേസ് അട്ടിമറിച്ചിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ കരിനിയമം കരിനിയമം ചുമത്തിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ന്യൂനപക്ഷ രക്ഷകൻ എന്ന് പറഞ്ഞ് ഒരു മുഖപരിവേഷമിട്ടുകൊണ്ട്, കപടമുഖമിട്ടുകൊണ്ടാണ് പിണറായി വിജയൻ രംഗത്തേക്ക് വന്നത്. പറഞ്ഞു ഇവിടെ സി എ എ നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. അപ്പുറത്ത് എല്ലാവിധ കരിനിയമങ്ങളും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇട്ടുകൊണ്ട് എല്ലാ രീതിയിലും ന്യൂനപക്ഷങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പിണറായി വിജയന്റെ മുഖം, രണ്ട് മുഖം, അന്യന്റെ മുഖമാണ് നിങ്ങൾ കാണുന്നത്. കേന്ദ്ര ഏജൻസികളെ നിശബ്ദരാക്കിക്കൊണ്ട് എല്ലാ കേന്ദ്ര ഏജൻസികളെയും നിശബ്ദരാക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനമാണ് നടന്നത്. എന്നിട്ട് പറയുന്നു സി ബി ഐ ആക്രമിക്കുന്നു, അപ്പുറത്ത് നിന്ന് എന്നെ ആക്രമിക്കുന്നു, ഇപ്പുറത്ത് നിന്ന് എന്നെ വളഞ്ഞിട്ട് തല്ലുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ പോലും പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യനെ മനുഷ്യൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട്, ഇവിടുത്തെ മലയാളികളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ആർ എസ് എസിനൊപ്പം ചേർന്നുകൊണ്ട് കേരളത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് എടുക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എല്ലാവിധ തെളിവുകളുണ്ടായിട്ട് പോലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് പിണറായി വിജയൻ ഊരിപ്പോകുന്നു, സ്വപ്ന സുരേഷ് ഊരിപ്പോകുന്നു, എല്ലാവിധേനയും എല്ലാവരും ഊരിപ്പോകുന്നു. എങ്ങനെയാണ് ഇത്? ബി ജെ പിയുടെ സഹായം കിട്ടിയത് കൊണ്ട് മാത്രം പത്ത് സീറ്റിലാണ് ബി ജെ പിയെ വിജയിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിക്കൊണ്ട് C P I M offer നടത്തിയത്. പത്ത് സീറ്റിൽ നിയമസഭാ ഇലക്ഷനിൽ അക്കൗണ്ട് തുറക്കാൻ പത്ത് സീറ്റിൽ സഹായം കൊടുക്കുന്നു സി പി ഐ എം. എന്ത് മാനക്കേടാണ്! എവിടെ പോയി സൈബർ സഖാക്കളെ നിങ്ങൾ? നിങ്ങളുടെ പ്രതികരണ ശേഷി ഇനിയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ, നിങ്ങൾക്കുള്ളിൽ ചെങ്കൊടി എന്ന് പറയുന്ന ആശയമുണ്ട് എങ്കിൽ നിങ്ങൾ തുറന്നടിക്കേണ്ട സമയം ഇവിടെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇടനിലക്കാരനായിട്ട് നിന്നത് ഒരു പോലീസ് ഓഫീസർ. ആ പോലീസ് ഓഫീസറുടെ വിവരങ്ങൾ ഭരണപക്ഷ എം എൽ എ പുറത്തേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ടും മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ പത്താം ദിനവും മൗനം അവലംബിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് പിണറായി വിജയന്റെ കടിയിൽ പിണറായി വിജയന്റെ മടിയിൽ ഖനമുണ്ട്, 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 എൻ്റെ മടിയിൽ ഖനമുണ്ട് എന്ന് തന്നെയാണ് മാസ് ഡയലോഗ് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല. പ്രവർത്തകരുടെ മുന്നിൽ നിന്ന് പോലും മാസ് ഡയലോഗുകൾ പറഞ്ഞുകൊണ്ട് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. അമിത്ഷാ നോവിക്കാതെ വിട്ട ഏക സംസ്ഥാനമാണ്. ഒരു ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾക്കൊക്കെ എല്ലാ രീതിയിലും നോവിക്ക എല്ലാ വിധേനയും തകർക്കപ്പെടാൻ ശ്രമിച്ചപ്പോൾ അമിത്ഷാ നേരിട്ട് നോവിക്കാതെ വിട്ട ഏക സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ രഹസ്യ ചർച്ച നടന്നു. ആ രഹസ്യ നടത്ത നടന്ന ചർച്ചയുടെ തെളിവ് പുസ്തകമായി വരുന്നു. ആ പുസ്തകത്തിൽ പറയുന്നു കൃത്യമായി കൊണ്ട് രഹസ്യ ചർച്ചകൾ നടന്നു എന്നുള്ളത്. അതിന് അതിലുപരി ഈ ചർച്ചയ്ക്ക് മധ്യസ്ഥനായിട്ട് നിന്ന ആൾക്ക് സർക്കാർ സ്ഥലം സഹായമായിട്ട് കൊടുക്കുന്നു. എന്ത് പ്രത്യുപകരമായിട്ട് സർക്കാരിന്റെ സ്ഥലം കൊടുക്കുന്നു. പിണറായിയും കോടിയേരിയും നേരിട്ടുകൊണ്ടാണ് ഈ ചർച്ചയ്ക്ക് മുൻകൈയെടുത്തത് എന്ന് പറയുമ്പോൾ എന്ത് മാനക്കേടാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ കേരളത്തെ പറ്റിച്ചുകൊണ്ട്, എല്ലാ വിധേനയും പറ്റിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് പറയുന്നു ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ന്യൂനപക്ഷങ്ങളുടെ മേത്ത് നിങ്ങൾ കരിനിയമങ്ങൾ പാലിക്കുന്നു, കരിനിയമങ്ങൾ ചുമത്തുന്നു. എന്നിട്ട് പറയുന്നു ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷകരാണ് എന്ന്. രണ്ട് നയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, ഇവിടുത്തെ എല്ലാ പ്രവർത്തകന്മാരെയും വിഡ്ഢികളാക്കുന്ന ഈ കൊടിക്കു പിന്നിൽ അണിനിരന്ന ഒരുപാട് പേരുണ്ട്. ഈ ചെങ്കൊടിക്കു പിന്നിൽ അണിനിരന്ന ഒരുപാട് പേരുണ്ട്. ഒന്നും തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടല്ല അവർ അണിനിരുന്നത്. അവർ അണിനിരുന്നത് തൻ്റെ പ്രത്യയ ശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുമെന്ന ആ ഉറച്ച വിശ്വാസം കൊണ്ടാണ്. ആ ഉറച്ച വിശ്വാസമാണ് ഇല്ലാതാക്കുന്നത്. പൊളിഞ്ഞു വീണത് പി ബി അംഗങ്ങളുടെ കപടമുഖമാണ്. എല്ലാ പി ബി അംഗങ്ങളുടെ കപടമുഖം പൊളിഞ്ഞു വീഴുന്നു. യെച്ചൂരി യെച്ചൂരി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ പ്രതിക്കൂട്ടിലാകുന്നു. യെച്ചൂരിക്കടക്കം ഇതിൽ ബന്ധമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദ്യം ചിഹ്നം വരുന്നു. നോക്കുകുത്തിയായിട്ട് ഇവിടുത്തെ ബി ജെ പി നേതൃത്വം, കേരള ബി ജെ പി നേതൃത്വം മാറുന്നു. എൻ്റെ എൻ്റെ ചോദ്യം ഇതാണ്, ഇനിയും നിങ്ങൾ പ്രതികരിക്കാതിരുന്നാൽ, മൗനം അവലംബിച്ചിരിക്കുന്ന പിണറായി വിജയനോട് ഇനിയും ഇവിടുത്തെ C P M C P എമ്മുകാർ മിണ്ടാതിരുന്നാൽ നിങ്ങൾ ഇതിനുള്ള വലിയ ഫലമുണ്ടാകുന്നു. ബംഗാളിൽ മുപ്പത് കൊല്ലം വേണമെങ്കിൽ ഇവിടെ പത്ത് കൊല്ലം കൊണ്ട് നിങ്ങൾ ഇല്ലാതാകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തുടർച്ചയാണ്. എൻ്റെ പ്രതിപക്ഷമേ, വല്ലവന്റെയും വല്ലവന്റെയും ചുവടിൽ അകിടിൻ ചോട്ടിലെ ചോരയുടെ മണമൊലിപ്പിച്ച് നടക്കാതെ നിങ്ങൾ പുറത്തേക്കിറങ്ങ്. നിങ്ങൾ പുറത്തേക്കിറങ്ങി പ്രവർത്തിക്ക്. പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ പറയൂ ഇതൊക്കെ തെറ്റാണ്, ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറാകൂ. എൻ്റെ സംശയം, ഇനിയും ഇത് പ്രതികരിക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറായിട്ടില്ലെങ്കിൽ, മുസ്ലിം ലീഗ് തയ്യാറായിട്ടില്ലെങ്കിൽ, ഈ A D G P Ajith കുമാറിന്റെ കയ്യിൽ എന്തോ തെളിവ് നിങ്ങൾക്കെതിരെയുണ്ട് എന്ന പേടിയാണ് നിങ്ങളെ ചലിപ്പിക്കാതെ ഇട്ടിരിക്കുന്നത് എന്ന്, നിങ്ങളെ ചലിപ്പിക്കാതെ ഇരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. ഇനിയും ഈ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് ഇവിടുത്തെ ഇരുപക്ഷവും ശ്രമിക്കുന്നത് എങ്കിൽ ഞങ്ങൾക്ക് പറയേണ്ടി വരും നിങ്ങൾ തെറ്റാണ് എന്ന്, തെറ്റാണ് എന്ന്.